ഏച്ചിക്കാനം വൃന്ദാവനം ബാലസദനത്തിൽ ഹേമന്ത ശിബിരം സംഘടിപ്പിച്ചു. കാസർഗോഡ് ജില്ലാ C W C chairperson advocate Renuka Devi Thankachi ഉദ്ഘാടനം ചെയ്തു.
ബാലവികാസ കേന്ദ്ര സമന്വയ സമിതി കേരളം, കാഞ്ഞങ്ങാട് സേവാഭാരതി, ഏച്ചിക്കാനം വൃന്ദാവനം ബാലസദനം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഏച്ചിക്കാനം വൃന്ദാവനം ബാലസദനത്തിൽ ഹേമന്ത ശിബിരം പരിപാടി സംഘടിപ്പിച്ചത്. ബാലവികാസ കേന്ദ്രമായ സമന്വയ സമിതിയുടെ ഭാഗമായി കേരളത്തിലെ എല്ലാ ബാല ബാലികാ സദനങ്ങളും മൂന്ന് ദിവസങ്ങളിലായി ആഘോഷിക്കുന്ന കാര്യപരിപാടിയാണ് ഹേമന്ത ശിബിരം. കാസർഗോഡ് ജില്ലാ C W C chairperson advocate Renuka Devi Thankachi ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളിപ്പോ ഇന്ന് നല്ല വീടുകളിൽ നിന്ന് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ചുറ്റും ചില കുട്ടികൾക്ക് പഠിക്കുന്നതിനുള്ള അവസരമോ നല്ല ഭക്ഷണമോ ഒന്നും തന്നെ കിട്ടാത്ത കുറേയേറെ കുട്ടികൾ ഇന്ന് നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അത് നമ്മൾ അറിയണം. അപ്പൊ അവർക്ക് വേണ്ടുന്ന സഹായം ചെയ്തു കൊടുക്കാൻ നമ്മളും കൂടെ ബാധ്യസ്ഥരാണ്. അപ്പൊ അങ്ങനെ വിദ്യാഭ്യാസം ചെയ്യാൻ കുറച്ച് പ്രാപ്തിയില്ലാത്തവരോ, അല്ലെങ്കിൽ ഏഹ്, സ്വന്തമായി വീടിൽ നിൽക്കാൻ കഴിയാത്തവരോ, അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളാൽ സ്വന്തം വീടുകളിൽ നിൽക്കാൻ താ- ഇല്ലാത്ത പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ഇത്തരം ഹോമുകൾ നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത്.
സേവാഭാരതി പ്രസിഡന്റ് കെ വി ലക്ഷ്മണൻ അധ്യക്ഷത വഹിച്ചു. നോർത്ത് ഇന്ത്യൻ സ്വദേശിയായ പാർലമെന്റിൽ ഗംഭീര പ്രസംഗം നടത്തിയ കാശിഷ് മുകേഷ് വെള്ളിക്കോത്ത് മുഖ്യാതിഥിയായി പങ്കെടുത്ത് ആദരവേറ്റുവാങ്ങി. ബാലസദനത്തിലേക്ക് ജെ സി ഐ എലൈറ്റ് നീലേശ്വരത്തിന്റെ വകയായി president Anoop Raj K S, secretary Vipin Shankar എന്നിവർ ചേർന്ന് ഭക്ഷണ സാധനങ്ങൾ കൈമാറി. തുടർന്ന് ഹോസ്ദുർഗ് ജനമൈത്രി police officer K V Pradeep Kumar mobile യുഗത്തിൽ കുട്ടികളുടെ ജീവിതം എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ചിത്രകലാ അധ്യാപകൻ രവീന്ദ്രൻ കൊട്ടോടി, ബാലഗോപാലൻ ഇരിയ എന്നിവർ സംസാരിച്ചു. സേവാഭാരതി സെക്രട്ടറി കെ ബാലകൃഷ്ണൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് രാധാകൃഷ്ണൻ വി നന്ദിയും പറഞ്ഞു. തുടർന്ന് പട്ടം പറത്തൽ മത്സരം, കായിക മത്സരം എന്നിവ നടന്നു. News bureau, Kanhangad.